മരങ്ങാട്ടുപിള്ളി വലിയതോട്ടിൽ മണ്ണും ചെളിയും മാലിന്യങ്ങളും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെടുന്നു. പൂക്കനാൽ ഭാഗം മുതൽ ആണ്ടൂർ ഭാഗം വരെയുള്ള ഭാഗം നികന്ന് മൺകൂനകൾ പലയിടത്തും രൂപപ്പെട്ട നിലയിലാണ്. ഇതേ തുടർന്ന് മഴക്കാലത്ത് നീരൊഴുക്ക് തടസ്സപ്പെടുകയും കര കവിഞ്ഞൊഴുകി പ്രദേശത്തെ കൃഷികൾ നശിക്കുകയും പതിവായതോടെ തോടിന്റെ ആഴം വർദ്ധിപ്പിച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കി കൃഷി സംരക്ഷിക്കണമെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മരങ്ങാട്ടുപിള്ളി യൂണിറ്റ് ആവശ്യപ്പെട്ടു.
മരങ്ങാട്ടുപിള്ളി പുക്കാനാൽ കടവ് മുതൽ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിന്റെ മരങ്ങാട്ടുപിള്ളി ടൗണിന്റെ ഹൃദയഭാഗത്തൂടി കടന്നു പോകുന്ന വലിയ തോട് ഈ പഞ്ചായത്തിന്റെ പടിഞ്ഞാറ്റുകര പാടത്തൂടി വീണ്ടും അത് പാലായിലെ മീനച്ചിലാറിൽ ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് മുഴുവൻ വലിയ തോടെന്നുള്ള പേരുണ്ടെങ്കിലും ഇപ്പം തോട് ചുരുങ്ങി ചുരുങ്ങി ചെറിയ തോടായി മാറിയിരിക്കുകയാണ്. ആ തോടിനുള്ളിൽ മുഴുവൻ ചെളി കൂന കൂടിയും ഇടയ്ക്കിടയ്ക്ക് തുരുത്തുകൾ രൂപപ്പെട്ടും പോള പോലെയുള്ള പായൽ ചെടികൾ വളർന്നും വല്ലാത്ത രീതിയിൽ അടഞ്ഞു പോയിരിക്കുകയാണ്. അതുകൊണ്ട് നീരൊഴുക്ക് തീരെ നടക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നീരൊഴുക്ക് സ്ഥിരമായിട്ട് ക്രമമായിട്ടും പോകാത്ത സാഹചര്യമുള്ളപ്പോൾ വെള്ളപ്പൊക്കവും അതുപോലെ മഴയും വരുമ്പോൾ തോട് കവിഞ്ഞ് പാടത്തേക്കും അതുപോലെ കൃഷിയിടങ്ങളിലേക്കും കടന്നു പോകുന്ന നിറയുന്നത് പതിവാണ്. അതുമൂലം കൃഷികൾക്കെല്ലാം നാശനഷ്ടം സംഭവിക്കുകയും കർഷകർ വല്ലാത്ത ദുരിതത്തിലാവുകയും ചെയ്യുന്നത് പതിവായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി നാട് നിരന്തരമായി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്, കർഷകർ പ്രത്യേകിച്ചും. അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നികന്നുകൊണ്ടിരിക്കുന്ന തോട് അടിയന്തരമായും ആഴം കൂട്ടി അതിനകത്തെ ചെളിയും മണ്ണും നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കി പോകാത്ത പക്ഷം കൃഷി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്.
ഇത് സംബന്ധിച്ച് എ.എസ്. ചന്ദ്രമോഹൻ അവതരിപ്പിച്ച പ്രമേയം സമ്മേളനം ഐകകണ്ഠേന പാസാക്കി. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലൂടെ ഒഴുകി മീനച്ചിലാറ്റ് ചേരുന്ന പ്രധാന തോടിന്റെ ഇരുവശത്തും വളരുന്ന കാടും കൈതയും നീരൊഴുക്കിന് തടസ്സമാകുന്നുണ്ട്. തെളിനീരൊഴുകിയിരുന്ന തോട് അഴുക്കുചാലായി മാറുന്ന സ്ഥിതി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.